guruvayoor സീറ്റിനെ ചൊല്ലി UDFിൽ പുതിയ തർക്കം. സീറ്റ് നൽകണമെന്ന് KPCCയെ അറിയിച്ചെന്ന് DCC അധ്യക്ഷൻ ജോസഫ് ടാജറ്റ് പറഞ്ഞു. k muraleedharan മത്സരത്തിന് എത്തിയാൽ കൂടുതൽ സന്തോഷമെന്നും ലീഗുമായി ഇടയാതെ ചർച്ചകൾ മുന്നോട്ട് കൊണ്ടുപോകാനാണ് താൽപര്യമെന്നും ജോസഫ് ടാജറ്റ് പറഞ്ഞു.
കൈ ചിഹ്നത്തിൽ ഒരാൾ വേണം എന്നുള്ളതാണ് ഞങ്ങളുടെ ആവശ്യം. അതിലിപ്പോൾ ആര് വന്നാലും ഞങ്ങൾക്ക് സന്തോഷമാണ്. k muraleedharan എ പോലുള്ള ഒരാൾ വന്നാൽ ഞങ്ങൾക്ക് കൂടുതൽ സന്തോഷം. വൈകാരികമായി തൃശ്ശൂരുമായി ബന്ധമുള്ളതാണ്. പക്ഷേ ഞങ്ങളിതിൽ ഇപ്പോൾ ആവശ്യപ്പെട്ടത് അതൊരു പ്രശ്നങ്ങളില്ലാത്ത രീതിയിൽ ഇതിൻ്റെ പേരിൽ ലീഗുമായി തെറ്റാനോ അല്ലെങ്കിൽ ശണ്ടയ്ക്കൊന്നും ഞങ്ങൾ ജില്ലാ നേതൃത്വം ഇവിടെ അത്തരത്തിൽ ചിന്തിച്ചിട്ട് പോലുമില്ല.
ഗുരുവായൂരിൽ k muraleedharan എ മത്സരിപ്പിക്കാൻ എന്തായാലും കോൺഗ്രസിൽ സജീവ നീക്കങ്ങൾ നടക്കുകയാണ്. പാർട്ടി പറഞ്ഞാൽ മത്സരിക്കുമെന്നും വ്യക്തിപരമായി മത്സരിക്കാൻ താൽപര്യമില്ലെന്നും k muraleedharan പറഞ്ഞു.
ഞാൻ തിരുവനന്തപുരത്ത് തന്നെ സജീവമായിട്ടുണ്ട്. അത് പാർട്ടി തീരുമാനിക്കുക. എനിക്ക് വ്യക്തിപരമായി മത്സരിക്കാൻ താല്പര്യമില്ല. പിന്നെ പാർട്ടി എന്താണെന്ന് വെച്ചാൽ തീരുമാനിക്കട്ടെ. മത്സരിക്കണോ അതോ പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം കൊടുക്കണോ, ഏത് പറഞ്ഞാലും അനുസരിക്കാൻ തയ്യാർ.
അതേസമയം ഗുരുവായൂർ സീറ്റ് ആർക്കും വിട്ടുകൊടുക്കില്ലെന്നും UDFന്റെ ഭാഗമായി ലീഗ് തന്നെ മത്സരിക്കുമെന്നും ലീഗ് ജില്ലാ പ്രസിഡന്റ് CH Rasheed നേരത്തെ ന്യൂസ് മലയാളത്തോട് പ്രതികരിച്ചു. മുരളീധരനെ പോലെ ഒരാൾ എവിടെ നിന്നായാലും ജയിക്കും എന്ന കാര്യം ഉറപ്പാണെന്നും CH Rasheed പറഞ്ഞു. ഇപ്പോൾ CH Rasheed തന്നെ ന്യൂസ് മലയാളത്തോടൊപ്പം ചേരും എന്ന് കരുതുകയാണ്. ലെവിൻ കെ വിജയനിലേക്ക് പോവുകയാണ് ആദ്യം. ലെവിൻ, എന്തായാലും ഇതൊരു വലിയ തർക്കത്തിലേക്ക് കാര്യങ്ങൾ പോകാതെ തന്നെ പരിഹരിക്കണം എന്നാണ് കോൺഗ്രസ് പറയുന്നത്. എങ്കിൽ കൂടി നമ്മൾ കാണേണ്ടത് ലീഗ് കാലങ്ങളായി മത്സരിക്കുന്ന ഒരു സീറ്റിനെ ചൊല്ലിയാണ് ഇത്തരത്തിൽ ഒരു ആവശ്യം പരസ്യമായി ഉന്നയിക്കുന്നതെന്നാണ്.
രുചീഷ്, തീർച്ചയായും ലീഗ് പരമ്പരാഗതമായി മത്സരിക്കുന്ന മണ്ഡലം, 67 മുതൽ മത്സരിക്കുന്ന മണ്ഡലം, കഴിഞ്ഞ 2 പതിറ്റാണ്ടായി ലീഗിന് അവിടെ മണ്ഡലത്തിൽ തോൽവിയാണെങ്കിലും അത് തങ്ങൾ വിട്ടുകൊടുക്കാൻ തയ്യാറല്ല. തങ്ങളുടെ ഉറച്ച വോട്ടുകളുള്ള ഒരു പ്രധാനപ്പെട്ട മണ്ഡലം, അതോടൊപ്പം ഈ ഗുരുവായൂരിൽ ലീഗിനുള്ള വലിയ സ്വാധീനം, ഇതെല്ലാം കണക്കിലെടുത്തുകൊണ്ട് ലീഗ് സ്ഥാനാർത്ഥി തന്നെ അവിടെ മത്സരിക്കുമെന്നുള്ളത് തന്നെയാണ് പറയുന്നത്. മറുവശത്ത് ജോസഫ് ടാജറ്റ് DCC അധ്യക്ഷൻ നമ്മളോട് പറഞ്ഞത് കോൺഗ്രസ് നേതൃത്വത്തെ തന്നെ ഔദ്യോഗികമായി അവിടെ ഇടതുപക്ഷത്തിനെതിരെ കൈപ്പത്തി അടയാളത്തിൽ മത്സരിക്കാൻ കോൺഗ്രസ് സ്ഥാനാർത്ഥി വേണമെന്നുള്ളൊരാവശ്യമാണ്. അത് പാർട്ടി നേതൃത്വത്തെ അറിയിച്ചു. മുന്നണിയിൽ അത് ചർച്ച ചെയ്ത് വേഗത്തിൽ അതിന് മറുപടി ഉണ്ടാകുമെന്നുള്ള പ്രതീക്ഷയിലാണുള്ളത് എന്നുള്ളത് കോൺഗ്രസ് ജില്ലാ അധ്യക്ഷൻ പറയുന്നു. ഇപ്പോൾ CH Rasheed തന്നെ മുസ്ലിം ലീഗിന്റെ CA Rasheed തന്നെ മുസ്ലിം ലീഗിന്റെ ജില്ലാ അധ്യക്ഷൻ നമ്മളോടൊപ്പം ചേരുകയാണ്. ജോസഫ് ടാജറ്റ് പറഞ്ഞത് കേട്ടിട്ടുണ്ടാകുമല്ലോ, എന്താണ് ആ കാര്യത്തിൽ പറയുന്നത്?
ജോസഫ് ടാർജറ്റ് ഞാൻ വ്യക്തിപരമായിട്ടൊന്നും പറയുന്നില്ല. അദ്ദേഹം ഉൾക്കൊള്ളുന്ന ഈ ജില്ലയിൽ 13 മണ്ഡലങ്ങളിലും നിയമസഭാ തെരഞ്ഞെടുപ്പ് നടന്നിട്ടുണ്ട്. പല കാലത്തും പാർട്ടികൾ പരാജയപ്പെടാറുണ്ട്, അതുകൊണ്ടൊന്നും സീറ്റ് വെച്ച് മാറ്റാറില്ല. UDF അവിടെ തോൽക്കാനുണ്ടായ കാരണങ്ങൾ പലതാണ്, അത് പാർട്ടി പഠിച്ചിട്ടുണ്ട്. ഈ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ 7 മണ്ഡലങ്ങളിൽ ഗുരുവായൂരിലൊഴികെ കോൺഗ്രസിന് സ്വാധീനമുള്ള തൃശ്ശൂരിലും ഒല്ലൂരിലും ഉൾപ്പെടെ k muraleedharan പരാജയപ്പെട്ടപ്പോൾ ആകെ പിടിച്ചു നിന്നത് മുസ്ലിം ലീഗിന് സ്വാധീനമുള്ള ഗുരുവായൂരിൽ മാത്രമാണ്. അത് തന്നെ അതിനെ വളരെ വ്യക്തമായും അത് ബോധ്യപ്പെടുത്തുന്നതാണ്. ഒരു കാരണവശാലും guruvayoor വെച്ച് മാറുന്ന വിഷയമില്ല.
ചില കണക്കുകൾ പരിശോധിക്കാനുണ്ട്. കഴിഞ്ഞ 2 പതിറ്റാണ്ടിലേറെ ലീഗ് അവിടെ മത്സരിക്കുന്നുണ്ട്. പക്ഷേ തുടർച്ചയായി പരാജയപ്പെടുന്നു 2006 മുതൽ. അതുകൊണ്ട് ആ ലീഗ് അവിടെ നിന്ന് മാറി മത്സരിക്കുക എന്നുള്ളൊരു രാഷ്ട്രീയ പരീക്ഷണം കൂടിയാണല്ലോ, അതിന് തയ്യാറാകുമോ?
ഒരു സീറ്റിലെ ജയപരാജയം അത് സ്ഥിരമായ പരാജയമായി വിലയിരുത്താൻ കഴിയില്ല. രാഷ്ട്രീയമായി അതിനൊരുപാട് മാനങ്ങളും കാരണങ്ങളുമുണ്ട്. അത് തന്നെയാണ് ആ പരാജയത്തിൻ്റെ ഒക്കെ കാരണം. അങ്ങനെ പരാജയപ്പെട്ട സീറ്റുകളൊക്കെ മാറുകയാണെങ്കിൽ ഇവിടെ മത്സരിക്കാൻ കോൺഗ്രസിന് എത്ര സീറ്റുണ്ടാകും? ഒരിക്കലും കഴിയില്ലല്ലോ. അപ്പോൾ അതിൽ അർത്ഥമില്ല.
ടാജറ്റ് പറഞ്ഞത് KPCC നേതൃത്വത്തെ അവരുടെ താല്പര്യം അറിയിച്ചു കഴിഞ്ഞു. കൈപ്പത്തി അടയാളത്തിൽ ഗുരുവായൂരിലൊരു സ്ഥാനാർത്ഥി മത്സരിക്കുകയാണെങ്കിൽ ഉറപ്പായും വിജയിക്കാനാകും. കാലങ്ങളായി അവരുടെ പ്രവർത്തകരുടെ ആവശ്യം കൂടിയാണ് അതെന്നുള്ളതാണ്. പട്ടാമ്പി സീറ്റ് ഏറ്റെടുക്കാൻ ലീഗ് തയ്യാറാകും.
പട്ടാമ്പി സീറ്റിനെ കുറിച്ച് എനിക്ക് പറയാൻ കഴിയുന്ന കാര്യമല്ല. കോൺഗ്രസിൻ്റെ കയ്യിൽ നിലനിൽക്കുന്ന സീറ്റാണ്. അതിലൊരു അവകാശവാദം ഉന്നയിക്കാൻ പ്രത്യേകിച്ച് തൃശ്ശൂർ ജില്ലക്കാരനായി എനിക്ക് അർഹതയില്ല. തൃശ്ശൂരിലെ guruvayoor സീറ്റ് ഒരു കാരണവശാലും വിട്ടുകൊടുക്കാൻ തയ്യാറല്ല എന്നുള്ളതാണ്.
മുരളീധരനെ പോലെ ഒരാൾ തൃശ്ശൂരിൽ മത്സരിക്കുന്നത് UDFിനാകെ തന്നെ ഒരു അഡ്വാൻറ്റേജ് ഉണ്ടാക്കുന്ന കാര്യമാണല്ലോ ഈ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ. അതിനോട് എങ്ങനെ പ്രതികരിക്കുന്നു?
k muraleedharan കേരളത്തിലെ 140 സീറ്റുകൾ മത്സരിച്ചാലും വിൻ ചെയ്യുന്ന ഒരു സ്ഥാനാർത്ഥിയാണ്. അദ്ദേഹത്തെ ഞങ്ങൾ പൊതുവെ സ്വാഗതം ചെയ്യുന്നു. ഗുരുവായൂരിലേക്ക് മാത്രമായല്ല, കേരളത്തിലെ അദ്ദേഹത്തിന് ഇഷ്ടമുള്ള സീറ്റ് മത്സരിക്കണം. അത് guruvayoor ഒഴികെ തൃശ്ശൂരിലെ ഏത് സീറ്റും അദ്ദേഹത്തിന് തിരഞ്ഞെടുക്കാം.
ഓക്കെ രുചീഷ്, വ്യക്തമാവുകയാണ് അദ്ദേഹത്തിന്റെ നിലപാട്. ലീഗിന്റെ ആകെ തന്നെയുള്ള നിലപാടാണ്. സംസ്ഥാന നേതൃത്വം ഇക്കാര്യത്തിൽ തീരുമാനമെടുക്കണം. UDFിനുള്ളിൽ ഇത്തരത്തിൽ ഒരു ആലോചനയും നടന്നിട്ടില്ല. മാത്രമല്ല guruvayoor പോലൊരു സീറ്റ് വിട്ടുകൊടുക്കാൻ തങ്ങളൊട്ട് ഉദ്ദേശിക്കുന്നുമില്ല എന്ന് തന്നെ നിലപാട് ആദ്യഘട്ടത്തിൽ തന്നെ കോൺഗ്രസ് നോട്, UDF നേതൃത്വത്തിനോട് മുസ്ലിം ലീഗ് ജില്ലാ അധ്യക്ഷൻ വ്യക്തമാക്കുകയാണ്. ഏതായാലും മുരളീധരൻ തന്നെ മത്സരത്തിന് തയ്യാറാണ് പാർട്ടി പറഞ്ഞാലെന്ന് അദ്ദേഹം പറഞ്ഞു വെക്കുമ്പോൾ തന്ത്രപരമായിട്ടുള്ളൊരു സമീപനമായിട്ട് വേണം അതിനെ കണക്കാക്കാൻ. കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ 7406 വോട്ടിന്റെ ലീഡ് മണ്ഡലത്തിൽ നിന്നും UDFിന് നേടാനായി. അതോടൊപ്പം തന്നെ ഈ കഴിഞ്ഞ ദിവസം പുറത്തു വന്ന തദ്ദേശ തെരഞ്ഞെടുപ്പ് ഫലം പരിശോധിക്കുമ്പോൾ 1281 വോട്ടുകളുടെ മാത്രം ഭൂരിപക്ഷമാണ് ഗുരുവായൂരിൽ LDFിനുള്ളത്. അത് മുരളീധരനെ പോലൊരു സ്ഥാനാർത്ഥി എത്തിയാൽ ഏറ്റവും വേഗത്തിൽ മറികടക്കാനും മണ്ഡലം ദശാബ്ദങ്ങൾക്ക് ശേഷം തിരികെ പിടിക്കാനും കഴിയുമെന്നുള്ള ഉറച്ച പ്രതീക്ഷയിലാണ് മുന്നണി ഒന്നാകെയുള്ളത്. ഏതായാലും ഒരു നീക്കുപോക്കുകൾ വേഗത്തിൽ സാധ്യമാകും. ചുരുങ്ങിയ ദിവസങ്ങൾ മാത്രമാണ് മുന്നിലുള്ളത്. മുരളീധരന്റെ സ്ഥാനാർത്ഥിത്വം ഗുരുവായൂരിൽ പ്രതീക്ഷിക്കുകയാണ് കോൺഗ്രസ് നേതാക്കൾ, പ്രവർത്തകർ ഒന്നാകെ.
ശരി ലെവിൻ, എന്തായാലും കോൺഗ്രസ് അത് ആഗ്രഹിക്കുന്നുണ്ട്.
ഏതായാലും ദിവസങ്ങൾ.
UDFിന്റെ കാര്യത്തിലേക്ക് കൂടി UDFിന്റെ സംസ്ഥാന നേതൃത്വം കൂടി അത് തീരുമാനമെടുക്കേണ്ടതുണ്ട്. എന്തായാലും തുടക്കത്തിൽ തന്നെ മുസ്ലിം ലീഗിന്റെ ജില്ലാ നേതൃത്വം അത് തള്ളുകയാണ്. guruvayoor ഒഴികെയുള്ള ഏതെങ്കിലും സ്റ്റേറ്റിൽ തൃശ്ശൂരിൽ വരുന്നതിന് സന്തോഷം എന്നാണ് CH Rasheed പറയുന്നത്. ലെവിൻ കെ വിജയനാണ് വിവരങ്ങൾ നൽകിയത്.